ഞങ്ങൾ രണ്ടുപേരും കൂടി എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ പറഞ്ഞു തരാം. അതൊരു വലിയ കഥയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് ഹാഫ് ഡേ ഉണ്ടായിരുന്നുള്ളൂ ഡ്യൂട്ടി. എൻ്റെ ചങ്ങായിയാണെങ്കിൽ നാട്ടിലും പോകുന്നു. അവൻ എന്നോട് പറഞ്ഞ് എന്നെ മൈസൂർ വരെ കൊണ്ടുവിടാമെങ്കിൽ ഞാൻ ഇന്നത്തെ ഫുള്ള് ട്രീറ്റും ചെയ്യാന്ന്. അപ്പോൾ പിന്നെ നമ്മൾ മുതലെടുക്കണ്ടേ. നമ്മളൊരു OG സിനിമയില്ലേ, ആ സിനിമയ്ക്ക് ടിക്കറ്റും ബുക്ക് ചെയ്ത് തിയേറ്ററിൽ ചെന്നപ്പോഴത്തേക്കിന് ആ പടം ഷോ ഇല്ല. ആൾക്കാരില്ലാത്തതുകൊണ്ട് ആ ഷോ ക്യാൻസലാക്കി. എന്നാൽ അതിനു പകരം ഇഡലിക്കടയ്ക്ക് കയറി. പടം അത്രയ്ക്ക് നല്ലതായതുകൊണ്ട് ഇൻ്റർവെൽ ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ പയ്യെ ഇറങ്ങി. എന്നാൽ മൈസൂർ പാലസ് കാണാൻ പോകാമെന്ന് ഇറങ്ങിപ്പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കിനോ അത് പൂട്ടിയിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ നേരെ ചാമുണ്ഡി ഹിൽസിലേക്ക് പോയി. അവിടെയാണ് അമ്പലമുള്ളത്. ഈ കണ്ടതെല്ലാം അങ്ങോട്ടേക്കുള്ള വഴികളാണ്. ഫൈനലി ഇതാണ് ആ ക്ഷേത്രം. അതൊരു വലിയ ഹില്ലിൻ്റെ മുകളിലാണ്, എത്രയോ അടിക്ക് മുകളിലാണ്. നമ്മളവിടെ ചെന്നപ്പോൾ എന്തൊക്കെയോ പരിപാടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മലയിറങ്ങി തിരിച്ച് ഇറക്കമായതുകൊണ്ട് തന്നെ കുറേ കിലോമീറ്ററോളം വണ്ടി ഓഫ് ചെയ്ത് ഉരുട്ടിക്കൊണ്ടാണ് വന്നത്. എൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് ഞാനൊരു വണ്ടി ഇത്രയും ഉരുട്ടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ കാണാം. Bye bye. പിന്നെ അവനെ ബസ് കയറ്റി വിട്ടായിരുന്നു കേട്ടോ.